നിങ്ങൾ കാണുന്ന ഈ ഉപകരണം ഇത് പൂർണ്ണമായും ശാസ്ത്രമല്ല. ഇതിൽ പിശാചിന്റെ അതിശക്തമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അതെനിക്കറിയും ചെയ്യാം. എവിടെയാണ് പിശാച് ഇതിൽ ഇടപെട്ടത് എന്നും എനിക്കറിയാം. എന്നാൽ പ്രത്യക്ഷത്തിൽ അതൊരു ഭൗതിക ശാസ്ത്ര ഉപകരണമാണ്. എന്നാൽ ഇതിന്റെ 99% ഭൗതിക ശാസ്ത്രമായിരിക്കും. അതേസമയത്ത് ഇതിനൊരു എന്ത് ചെയ്യേണ്ടി വരും? ഇതിനെ മറ്റൊന്നിലേക്ക് സംയോജിപ്പിക്കുന്ന ഒരു സംയോജന ബന്ധം ആവശ്യമായി വരും. ഈ സംയോജന ബന്ധമാണ് ആര് ചെയ്തു കൊടുക്കുക? പിശാച്. അതെങ്ങനെ പിശാച് ചെയ്തു കൊടുക്കുക? ലോകത്ത് ആയിരക്കണക്കായ കൊല്ലങ്ങളായി കൂടോത്രത്തെ ഒളിച്ചു കടത്തുന്ന ഒരൊറ്റ ജനത ലോക ചരിത്രത്തിലുണ്ടെങ്കിൽ അത് യൂറോപ്യന്മാർ മാത്രമാണ്. ലോകത്ത് വേറെ ജനതയില്ല. ഏഷ്യക്കാരും ആഫ്രിക്കക്കാരുമൊക്കെ കൂടോത്രം ചെയ്യൂലേ? ചെയ്യാം. പക്ഷെ അവരുടെ ഒരു സ്വന്തം എന്ന് പറയാവുന്ന ഒരു ശാസ്ത്രമല്ല ബ്ലാക്ക് മാജിക്. നബിയുടെ പരിഗണനയാണ് യഥാർത്ഥത്തിൽ, അതാണ് നബിയുടെ പരിഗണനയാണ് രാസവിദ്യ. എന്തിനാ രാസവിദ്യ എന്ന് പറയുന്നത്? ഒരു വസ്തുവിനെ മറ്റൊരു വസ്തുവാക്കി മാറ്റി ഉയർത്തി മാറ്റാനുള്ള ഒരു പ്രത്യേകമായ സംവിധാനം, അതിനാണ് സത്യത്തിൽ ആൽക്കമി എന്ന് പറയുക. അതാണ് ആൽക്കമി. അതായത് മനുഷ്യന് ഏറ്റവും ആവശ്യമുള്ള ഒരു അവസ്ഥയിലേക്ക് ഒരു താഴ്ന്ന ലോഹത്തെ ഉയർന്ന ലോഹമായി ഉയർത്തുന്ന ഒരു തരം രാസവിദ്യ. ഇരുമ്പിനെ പിടിച്ച് സ്വർണ്ണാക്കും, ചെമ്പിനെ സ്വർണമാക്കും. അതിന് ചില പ്രത്യേകമായ രസക്കൂട്ടുകൾ അവർക്ക് അറിയും. ആ രസക്കൂട്ടുകളിൽ അവർ അതിനെ നിക്ഷേപിക്കും. സത്യത്തിൽ ആൽക്കമി എന്നാൽ അതാണ്. കെമിസ്ട്രി തന്നെയും അതിനു വേണ്ടിയാണ് ഉണ്ടായത്. എന്താണ് കെമിസ്ട്രിയുടെ അടിസ്ഥാനം? കെമിസ്ട്രിയുടെ അടിസ്ഥാനം ബ്ലാക്ക് മാജിക്കാണ്, കൂടോത്രം. അതിനുണ്ടതാണ് കെമിസ്ട്രി. ലോകപ്രശസ്തമായ ഒരു ഭൗതിക ശാസ്ത്രവിദ്യയാണല്ലോ, ശാസ്ത്രജ്ഞാനമാണല്ലോ കെമിസ്ട്രി. എന്തിനാണ് കെമിസ്ട്രി ഉണ്ടാക്കിയത്? അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് കെമിസ്ട്രി ഉണ്ടായിത്തീർന്നത്? കെമിസ്ട്രി ഉണ്ടായിത്തീർന്നതിന്റെ അടിസ്ഥാനം അത് തന്നെയാണ്, ബ്ലാക്ക് മാജിക്കാണ്. ഒരുതരം ബ്ലാക്ക് മാജിക് തന്നെയാണ് സത്യത്തിൽ എന്തും ആൽക്കെമിയും. ഒന്നിനെ അതല്ലാതാക്കി മാറ്റുക.
ഒന്നിനെ അതല്ലാതാക്കി മാറ്റുന്നതിനാണല്ലോ ആൽക്കമി എന്ന് പറയാം. അതായത് ചെമ്പിനെ സ്വർണമാക്കി മാറ്റുക എന്ന വിദ്യ. കെമിസ്ട്രിയുടെ അടിസ്ഥാനം അതാണ്, അതാണ് ആൽക്കമി. ഇനി കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ ലോകത്ത് കെമിസ്ട്രി വന്നതിന്റെ അടിസ്ഥാനം എന്താണ്? ചില രാസക്കൂട്ടുകളിലൂടെ ഒന്നിനെ മറ്റൊന്നാക്കി മാറ്റുക എന്നതാണല്ലോ സത്യത്തിൽ കെമിസ്ട്രി. അതിൻ്റെ ഒരു പ്രത്യേക ശാഖയാണ് ആൽക്കമി, ആൽക്കമിസ്ട്രി എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ പറഞ്ഞത്? ഇത് കെമിസ്ട്രി എന്ന് പറയും, മറ്റേ ആൽക്കമിസ്റ്റ് എന്ന് പറയും. അപ്പൊ ഈ ആൽക്കമി ഞാൻ പറഞ്ഞു, പിന്നെ ഒരു ലോഹത്തെ അതിനേക്കാൾ ഉയർന്ന ലോഹമാക്കി മാറ്റാനുള്ള വിദ്യ. ഈ കെമിസ്ട്രിയെ പറ്റി പറയാം, മൊത്തത്തിൽ കെമിസ്ട്രിയും അങ്ങനെ തന്നെയാണ്. ആധുനിക കെമിസ്ട്രിയെ രൂപപ്പെടുത്തിയത് യൂറോപ്യന്മാരാണ്. എന്തായിരുന്നു അതിന്റെ പിന്നിലുള്ള ലക്ഷ്യം? കൂടോത്രം മാത്രം, കൂടോത്രം, ബ്ലാക്ക് മാജിക് മാത്രം. ലോകത്ത് ആയിരക്കണക്കായ കൊല്ലങ്ങളായി കൂടോത്രത്തെ ഒളിച്ചു കടത്തുന്ന ഒരൊറ്റ ജനത ലോക ചരിത്രത്തിലുണ്ടെങ്കിൽ അത് യൂറോപ്യന്മാർ മാത്രമാണ്. ലോകത്ത് വേറെ ജനതയില്ല. ഏഷ്യക്കാരും ആഫ്രിക്കക്കാരുമൊക്കെ കൂടോത്രം ചെയ്യൂലേ? ചെയ്യാം. പക്ഷെ അവരുടെ ഒരു സ്വന്തം എന്ന് പറയാവുന്ന ഒരു ശാസ്ത്രമല്ല ബ്ലാക്ക് മാജിക്. അങ്ങനെയല്ല, മറ്റാരിൽ നിന്നും അവർ കടമെടുത്തത്. അതേസമയത്ത് യൂറോപ്യൻസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവരൊക്കെ അവിടുത്തെ വലിയ ആളുകളെല്ലാം കൂടോത്രക്കാരാണ്. എല്ലാവരും, എല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാവരും, എല്ലാവരും, എല്ലാവരും. പല ആളുകളും ഉണ്ടായിരിക്കും. ഉദാഹരണം പറയാം, ലോകത്ത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് നടക്കാവുന്ന കാര്യങ്ങൾ നോസ്ട്രഡാമസിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട്? പ്രവാചകനാണോ? അല്ല. താനൊരു പ്രവാചകനാണെന്ന് അദ്ദേഹം വാദിച്ചിട്ടുണ്ടോ? ഇല്ല, ഒന്നുമില്ല. പിന്നെ അങ്ങനെ അദ്ദേഹത്തിന് അത് കഴിഞ്ഞു? കാര്യകാരണം ബന്ധമില്ലാതെ പ്രവാചകന്മാർക്ക് കഴിയുന്ന കാര്യം ചില കൂടോത്രക്കാർക്ക് കഴിയും.
കൃത്യമായി അവർ ചില കാര്യങ്ങൾ പറയും, ചിലപ്പോൾ അത് കൃത്യമാവുകയും ചെയ്തേക്കാം. ഇപ്പൊ ലോകം കണ്ട ഏറ്റവും ഉന്നതനായ ഒരു ശാസ്ത്രകാരൻ 21-ാം നൂറ്റാണ്ടിൽ ലോകാവസാനം സംഭവിക്കുമെന്ന് പ്രവചിച്ചിട്ടുണ്ട്. അദ്ദേഹം ഏകദേശം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ ഒരു യൂറോപ്യൻ ശാസ്ത്രജ്ഞനാണ്. പേരിവിടെ പറയൂല, പിന്നീട് പറയും. ഇത് കൃത്യമാണ്. അദ്ദേഹത്തെ ഞാൻ പേര് പറയാതിരിക്കുകയാണ്. എന്തുകൊണ്ട്? പെട്ടെന്ന് ഇത് പറഞ്ഞ ജനം ഉൾക്കൊള്ളൂല. കാരണം ലോകം അത്ര ആദരിക്കുന്ന ഒരു ശാസ്ത്രകാരനാണ്. അദ്ദേഹം കൃത്യമായി 21-ാം നൂറ്റാണ്ടിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, 21-ാം നൂറ്റാണ്ടിൽ ലോകാവസാനം സംഭവിക്കും. ഇത് ജീസസ് ക്രൈസ്റ്റ് പറയുകയാണെങ്കിൽ നമ്മൾ അംഗീകരിക്കും. എന്തുകൊണ്ട്? അതിന് വേറൊരു കാര്യകാരണ ബന്ധത്തിന് ആവശ്യമില്ല. ജീസസ് ക്രൈസ്റ്റ് അങ്ങനെ പറഞ്ഞാൽ, അല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞാൽ, അല്ലെങ്കിൽ സയ്യിദ്നാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ പറഞ്ഞാൽ, ഇബ്രാഹിം നബി അലൈഹി സ്വലാം അങ്ങനെ പറഞ്ഞാൽ, അത് നമ്മൾക്കൊരു കാര്യകാരണ ബന്ധങ്ങളും ഒന്നും ഇല്ലാത്ത ഒരു കാര്യമാണത്. അങ്ങനെ പറഞ്ഞാൽ കാര്യകാരണ ബന്ധങ്ങളില്ലാതെ തന്നെ നമ്മൾ അംഗീകരിക്കും. എന്തുകൊണ്ട്? അവരൊക്കെ ആരാണ്? മെസ്സഞ്ചറുകളാണ്. ദൈവികമായ സന്ദേശം അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതും വന്നിട്ടുണ്ട് എന്നതും ഏത്തിസ്റ്റുകളല്ലാത്ത എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അതിൽ മതവിഭാഗം പോലും വ്യത്യാസമില്ല. ഒരു ദൈവദൂതനായിരുന്നു ജീസസ് ക്രൈസ്റ്റ് എന്ന് ഹിന്ദുക്കൾ പറയില്ലേ? അതെ. മുഹമ്മദ് നബി ദൈവദൂതനായിരുന്നു എന്ന്, ഒരു ദൈവദൂതനായിരുന്നു മുഹമ്മദ് നബി എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിന്ദുക്കൾ പറയൂലേ? പറയും. അവരാ നബിയുടെ ആളുകളൊന്നുമല്ല, പക്ഷെ ദൈവദൂതൻ മെസ്സഞ്ചറാണ് എന്ന കാര്യത്തിൽ ഹിന്ദുക്കൾക്ക് തർക്കമില്ല. ഏതോ ഒന്നോ രണ്ടോ ആളുകളെ പറ്റി ഇവിടെ അഭിപ്രായമില്ല. ഹിന്ദു മതത്തിൽ നിന്നുകൊണ്ട് മുഹമ്മദ് നബി നിഷേധിക്കുന്ന ഒരാളെ നമുക്ക് കാണാൻ കഴിയില്ല. ക്രിസ്തു മതത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ നിന്നുകൊണ്ട് ജീസസ് ക്രൈസ്റ്റിനെ നിഷേധിക്കുന്ന ഒരാളെയും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. ഇങ്ങനെയാണ് ബുദ്ധമതം. ഇങ്ങനെ അതായത് മതങ്ങളെല്ലാം മെസ്സഞ്ചർമാരുടെ കാര്യത്തിൽ തർക്കമില്ലാത്തവരാണ്. ചില ആളുകൾക്ക് ചില ആളുകൾ ചില മതങ്ങൾ വിഭാഗങ്ങൾ ഈ പറയുന്ന മെസ്സഞ്ചർമാരെക്കാൾ കൂടുതൽ മറ്റു ചില മെസ്സഞ്ചർമാരെ കൂടി അംഗീകരിക്കും, അത് ശരി തന്നെ. പക്ഷെ അതേസമയത്ത് മെസ്സഞ്ചർമാർ എന്നൊരു വിഭാഗം ലോകത്തുണ്ട്, ദൈവിക സന്ദേശം ലഭ്യമാകുന്ന ആളുകളുണ്ട് എന്ന കാര്യത്തിൽ ഒരു മതത്തിനും തർക്കമില്ല. അക്കൂട്ടത്തിലും പെട്ട ആളല്ലല്ലോ സോക്രട്ടീസ്.
ഞാൻ സോക്രട്ടീസിനല്ലേ ഞാൻ പറയുന്നത്, കുറച്ച് BC-യില്ല, ദേടിയില്ല. ആ പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ട ഒരാളല്ല സോക്രട്ടീസ്. ഇത് വളരെ അടുത്ത കാലഘട്ടത്തിൽ കഴിഞ്ഞു പോയ, എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ലോകപ്രശസ്തനായ ഒരു ശാസ്ത്രജ്ഞൻ ഞാൻ 21-ാം നൂറ്റാണ്ടിൽ ലോകാവസാനം സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ കൃത്യമാണ്, നിഷേധിക്കാൻ കഴിയില്ല. എൻ്റെ കയ്യിൽ വളരെ പ്രൂഫ് ആൻഡ് എവിഡൻസ് കൃത്യമാണ്. ഞാൻ ഗഹനമായ പഠനം അതേക്കുറിച്ച് നടത്തിയിട്ടുണ്ട്, വെറുതെ പറയുകയുമല്ല. ഇപ്പോൾ ഞാൻ അവരുടെ ഒന്നും പേര് പറയാത്തത് ഒന്നാമത്തെ അങ്ങനെയൊക്കെ പറഞ്ഞു എന്നത് ലോകത്തിന് ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒന്നാമതായി ഈ ശാസ്ത്രകാരന്മാരിൽ വലിയൊരു ശതമാനം ആളുകൾ അന്ധവിശ്വാസികളാണ്. നമ്മൾ ഉന്നതന്മാർ എന്ന് പറയുന്ന പല വിഭാഗങ്ങൾക്കും, നമ്മൾ ഉന്നതനാരി എന്ന് വിചാരിക്കുന്ന പല ആളുകൾക്കും വളരെ കൃത്യമായ ഒരു ഗൈഡ് ലൈൻ ലഭ്യമാകാത്ത സാഹചര്യത്തിൽ അവർക്ക് എന്ത് ചെയ്യേണ്ടിയിരുന്നോ, നമ്മുടെ സാഹചര്യങ്ങൾക്കപ്പുറമുള്ള ചില കാര്യങ്ങളെയും അവർ വാതിലിളക്കി. നമ്മൾക്ക് നമ്മുടെ സാഹചര്യങ്ങൾക്കപ്പുറമുള്ള ചില കാര്യങ്ങളെയും അവർക്ക് അംഗീകരിക്കേണ്ടി വരും. അപ്പോൾ അവരെന്ത് ചെയ്യണം? അവർക്ക് കൃത്യമായ ഒരു ഗൈഡ് ലൈൻ കിട്ടിയിട്ടില്ലെങ്കിൽ അവര് പിശാചിനെ ആശ്രയിക്കും. ശാസ്ത്രകാരന്മാരിൽ നല്ലൊരു ശതമാനം അന്ധവിശ്വാസികളാണ്. എന്തുകൊണ്ട്? ചിലപ്പോൾ അവർക്ക് ഒരാൾ ബോഗി ഉണ്ടാക്കി, എഞ്ചിനപ്പുറത്തുണ്ട് താനും. എഞ്ചിനും ബോഗിയും തമ്മിലുള്ള ബന്ധത്തെ ശരിയാക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ അവിടെ ഒരു കുളത്ത് അത്യാവശ്യം, അത് പിശാച് കൊടുക്കും. അപ്പോൾ ഇത് കൃത്യമാവുകയും ചെയ്യും. ഈ കുളത്തിന് ഈ കുളത്തിന് ഒരു പ്രത്യേക ശാസ്ത്രം ഉണ്ടാവില്ല. എഞ്ചിന് ശാസ്ത്രം ഉണ്ടാവും, ബോഗിക്കും ശാസ്ത്രം ഉണ്ടാവും, കുളത്തിന് ശാസ്ത്രം ഉണ്ടാവില്ല. ഇത് കുളത്തിൽ കൊടുക്കൽ പിശാചിന് അത്യാവശ്യമായിരിക്കും ചെയ്യും, കണക്ട് ചെയ്ത് കൊടുക്കും. ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യം പറയാൻ പോകുന്നു. ഇത് നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഉൾക്കൊള്ളേക്കാം, പക്ഷേ ഇത് കേൾക്കുന്ന മുഴുവനും ആളുകൾക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞോളണമെന്നില്ല. അപ്പൊ അവർക്ക് എന്നെ ട്രോളാൻ കൂടിയൊരു അവസരം ഞാൻ ഉണ്ടാക്കി കൊടുക്കുകയാണ്. നിങ്ങൾ കാണുന്ന ഈ ഉപകരണം, ഇത് പൂർണ്ണമായും ശാസ്ത്രമല്ല. ഇതിൽ പിശാചിന്റെ അതിശക്തമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്.
അതെനിക്കറിയും ചെയ്യാം. എവിടെയാണ് പിശാച് ഇതിൽ ഇടപെട്ടത് എന്നും എനിക്കറിയാം. ഞാനത് ഇപ്പോൾ പറയുന്നില്ല, പക്ഷെ ഇനി ഞാൻ പറയും, ഇൻഷാ അല്ലാഹ് ഞാനത് പറയും. ഇതിൽ പിശാച് ഇടപെട്ടിട്ടുണ്ട്. എന്നാൽ പ്രത്യക്ഷത്തിൽ അതൊരു ഭൗതിക ശാസ്ത്ര ഉപകരണമാണ്. എന്നാൽ ഇതിന്റെ 99% ഭൗതിക ശാസ്ത്രമായിരിക്കും. അതേസമയത്ത് ഇതിനൊരു എന്ത് ചെയ്യേണ്ടി വരും? ഇതിനെ മറ്റൊന്നിലേക്ക് സംയോജിപ്പിക്കുന്ന ഒരു സംയോജന ബന്ധം ആവശ്യമായി വരും. ഈ സംയോജന ബന്ധമാണ് ആര് ചെയ്തു കൊടുക്കുക? പിശാച്. അതെങ്ങനെ പിശാച് ചെയ്തു കൊടുക്കുക? പിശാചിനുമായുള്ള ഒരു ഉപാസന ബന്ധം ശാസ്ത്രജ്ഞനുണ്ടായിരിക്കും. ശാസ്ത്രജ്ഞൻ ഒരു കോണിൽ മാത്രമാണ് ഉന്നത ഭൗതികനാവുക, ഒരു കോണിൽ തികഞ്ഞ അന്ധവിശ്വാസിയായിരിക്കും. തികഞ്ഞ അന്ധവിശ്വാസിയായിരിക്കും. തികഞ്ഞ അന്ധവിശ്വാസി എന്ന് പറഞ്ഞാൽ തികഞ്ഞ അന്ധവിശ്വാസിയായിരിക്കും ശാസ്ത്രകാരൻ. എല്ലാവരും അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയാണ്. ഇപ്പൊ ലോകപ്രശസ്തനായ ഇന്ന് ലോകപ്രശസ്തനായ ഒരു ആക്ടറാണ് ടോം ക്രൂയിസ്. ലോകപ്രശസ്തനാണ്. അയാളുടെ ഫിലിമുകൾ എന്നാൽ ലോകപ്രശസ്തമായ ഫിലിമുകളാണെന്ന് മാത്രമല്ല, ബോക്സ് ഓഫീസിൽ ഒരിക്കലും പൊട്ടാത്തതെന്ന് പറയപ്പെടാവുന്ന വിധത്തിലും ലോകത്ത് കോടാന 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 കോടി വാരിക്കൂട്ടിയതും ആയ ഫിലിമുകളാണ് ടോം ക്രൂയിസിന്റെ ഫിലിമുകളെല്ലാം. ടോം ക്രൂയിസ് ലോകത്തെ അതിപ്രശസ്തനായ ഒരു ആക്ടർ. അതേസമയത്ത് തികഞ്ഞ അന്ധവിശ്വാസി, തികഞ്ഞ അന്ധവിശ്വാസി. അതെന്തിലും ഉണ്ടായിരിക്കും. ഈ അടുത്ത കാലത്ത് ലോകത്തെ പ്രശസ്തമായ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ അത് ജെയിംസ് കാമറൂണിന്റെ അവതാർ എന്ന ഫിലിം. സത്യത്തിൽ മനുഷ്യരാശിക്ക് ബന്ധപ്പെടാനില്ലാത്ത ഒരു കാര്യത്തെയാണ് ജെയിംസ് കാമറൂൺ അതിൽ ഇതിവൃത്തമാക്കുന്നത്. അങ്ങനത്തെ ഒരു കാര്യത്തെ ഇതിവൃത്തമാക്കേണ്ട ആവശ്യം ജെയിംസ് കാമറൂണിന് എന്താണ്? ഈ ചിന്താഗതികളൊക്കെ അവർക്ക് എവിടുന്നാ കിട്ടിയത്? ഇതിന്റെയൊക്കെ പിന്നിൽ വലിയ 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 ചില താല്പര്യങ്ങൾ കിടക്കുന്നുണ്ട്. ചിലപ്പോൾ അവർ പ്രവചിക്കുന്നത് വളരെ കൃത്യമായിരിക്കും, വളരെ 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 കൃത്യമായിരിക്കും.
ഏകദേശം 50-70 കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ചെയ്യാം എന്ന് ഏകദേശം 70 കൊല്ലങ്ങൾക്ക് മുമ്പ് കമ്പ്യൂട്ടർ ശാസ്ത്രലോകം പ്രവചിച്ചിട്ടുണ്ട്. അന്ന് ഇങ്ങനത്തെ ഒരു സാഹചര്യത്തെ സ്വപ്നം കാണാൻ പോലും കഴിയില്ല. 950-കളിൽ ശാസ്ത്രലോകം പ്രവചിച്ചിട്ടുണ്ട്. അതായത് ഇപ്പൊ നിങ്ങൾക്ക് ഇന്ന് വീട്ടിലിരുന്നിട്ട് നിങ്ങളൊക്കെ കറണ്ട് ബില്ലടക്കാം, ഓഫീസിൽ ബില്ലടക്കാം, എന്ത് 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 എന്തൊക്കെ എന്തൊക്കെ എന്നാണ് എന്തൊക്കെയോ എന്താണെന്ന് എന്തും നടക്കും. ഇത് 70 കൊല്ലം മുമ്പ് ശാസ്ത്രലോകം പ്രവചിക്കുമ്പോൾ അത് മുഴുവനും ഒരു കേവലം ഒരു എന്താ പറയുക വസ്തുതകളുടെ യാഥാർത്ഥ്യത്തെ എന്ന് നിലക്കവര് ശാസ്ത്രപ്രവചനമാണെന്ന് വിചാരിക്കരുത്. പല കാര്യങ്ങളിലും അവരുടെ ഇമാജിനേഷൻ. ഈ ഇമാജിനേഷന്റെ അടിസ്ഥാനം എന്താണ്? അവരിൽ പല ആളുകൾക്കും ഇത്തരം ചില ബന്ധങ്ങളുടെ ചില ചെറിയ ചെറിയ നുറുങ്ങുകളാണ്. ഒരുപാട് ഞാനിപ്പോ ഇതിനപ്പുറമൊന്നും പറയുന്നില്ല, ഞാൻ പറയാൻ കൊണ്ടുവന്ന കാര്യവും അല്ല ഇത്. ഇത് ഏതായാലും ഉറപ്പാണ്, യാതൊരു സംശയവും വേണ്ട. ഈ ഒരു സാധനം പിശാചുമായി വളരെ ശക്തമായി ബന്ധമുള്ള സാധനമാണ്. പിശാചിന് ഒരു പ്രവർത്തനം പിശാച് സഹായിച്ചിട്ടില്ലെങ്കിൽ മനുഷ്യരാശിക്ക് ഇങ്ങനൊരു കാര്യം ചെയ്യാൻ സാധ്യമേ അല്ല, ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. മനുഷ്യരാശിക്ക് ഇങ്ങനെ ഒരു സ്വയമായി ഇങ്ങനൊരു കാര്യം ചെയ്യാൻ ഒരിക്കലും സാധ്യമല്ല. നമ്മൾ പറഞ്ഞു കൊണ്ടുവന്നത് കെമിസ്ട്രിയെ കുറിച്ച്, ആൽക്കെമിയെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ കെമിസ്ട്രിയിലേക്ക് വന്നു. ചില രാസക്കൂട്ടുകളുണ്ട്, ആ രാസക്കൂട്ടുകൾ ചില പ്രത്യേക പ്രവർത്തനങ്ങൾ നടത്തും. പിശാചിനെ ക്ഷണിച്ചു വരുത്തുന്ന ചെടികളുണ്ട്. ചില ചെടികളിൽ പിശാചിനെ ശക്തമായ ബന്ധമുണ്ടാവും. ചില പൂവുകളിൽ ശക്തമായ ബന്ധമുണ്ടാവും. ചില വാസനകളിൽ പിശാചിന് ശക്തമായ ബന്ധമുണ്ടാവും. ചില സംഗീതങ്ങളിൽ പിശാചിന് ശക്തമായ ബന്ധമുണ്ടാവും. ചില നോയ്സുകൾ, അത് സംഗീതമല്ല, ചില നോയ്സ്, ആ നോയ്സുകളിൽ പിശാചിന് അതിശക്തമായ ബന്ധമുണ്ടാവും. ആ നോയ്സ് ലോകത്തെ എവിടെ ഉണ്ടെങ്കിലും പിശാച് അവിടെ എത്തും. അപ്പോൾ പൈശാചിക പ്രവർത്തനങ്ങളിൽ അത്തരം നോയ്സ് വേണ്ടി വരും, അത്തരം വാസനയും വേണ്ടി വരും.
പിശാച് ബാധ ഏറ്റ പല ആളുകളും എന്നോട് അസ്വാഭാവികമായ ചില വാസനകളെ പറ്റി പറഞ്ഞു. ആ വാസന അവിടെ വരാൻ ഒരു ന്യായമില്ല, എന്നാൽ അങ്ങനത്തെ വാസന അനുഭവപ്പെട്ടു. എന്തുകൊണ്ട്? ആ വാസന പിശാച് കൊണ്ടുവരും, ആ വാസനയെ പിശാച് സൃഷ്ടിക്കും. മനസ്സിലായില്ലേ? പറഞ്ഞ ചിന്തിക്കണം, അത് വളരെ വളരെ ചിന്തിക്കണം, വളരെ ചിന്തിക്കണം. ഈ അടുത്ത ദിവസം ഒരു വൈദ്യർ എന്നോട് പറഞ്ഞു, കുപ്പിയിൽ അടങ്ങി വരുന്ന എന്താ പറയുക, ചില എന്താ പറയുക, കുപ്പിയിൽ അടക്കി കൊണ്ടുവരുന്ന ചില സോസുകൾ, അതേപോലെ തന്നെ ചില എന്താ പറയുക കൂൾ ഡ്രിങ്ക്സുകൾ കുട്ടികൾക്ക് കൊടുക്കരുത്. ചിലതിന് മാങ്ങ രുചിയായിരിക്കും, മാങ്ങ ജ്യൂസ്, ചിലത് ഓറഞ്ച്, അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് ഓറഞ്ചിന്റെ രുചി കാണിക്കും, മാങ്ങയുടെ രുചി കാണിക്കും, നല്ല പഴുത്ത മാങ്ങയുടെ രുചിയൊക്കെ അത് കാണിക്കും. പക്ഷെ ഒരിക്കലും മാങ്ങയും അതും തമ്മിൽ ഒരു ബന്ധമുണ്ടാവില്ല. അതൊരു കെമിക്കലാണ്. ആ രുചിയെയും ആ വാസനയെയും ഈ കെമിക്കൽ സൃഷ്ടിക്കും. അത് ക്യാൻസർ വരെ ഉണ്ടാക്കും. ലാഭത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് ക്യാൻസർ ഉണ്ടായാൽ എന്താണ്? അതുകൊണ്ട് ഒരിക്കലും കുപ്പിയിൽ അടക്കിക്കൊണ്ടുവരുന്ന കൂൾ ഡ്രിങ്ക്സ് കുട്ടികൾക്ക് കൊടുക്കരുത്. സ്ക്വാഷുകൾ ഇതൊന്നും കുട്ടികൾക്ക് കൊടുക്കരുത്. മനസ്സിലായ? സോസുകൾ ഇതൊന്നും കുട്ടികൾക്ക് കൊടുക്കരുത് എന്ന് ഈ അടുത്ത ദിവസം ഒരു വൈദ്യർ എന്നോട് പറയുകയുണ്ടായി. നല്ല പോലെ ശ്രദ്ധിക്കണം. ചില ഉന്നതമായ കാപ്പി, ചില ഉന്നതമായ സ്ഥലങ്ങളിൽ നിന്ന് കാപ്പി കുടിക്കുമ്പോൾ പോലും ശ്രദ്ധിക്കണം, അതിൽ കാപ്പിപ്പൊടി ഉണ്ടാവുകയില്ല. പകരം കാപ്പിപ്പൊടിയുടെ ചില കെമിക്കൽ കൊണ്ടാണ് അവർ അത്ര രുചിയുള്ള കാപ്പി നിങ്ങൾക്ക് തരുന്നത്. ആ കാപ്പി ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നും ഈ വൈദ്യർ, ജ്ഞാനിയായ, നല്ല ബോധമുള്ള ജ്ഞാനിയായ ഒരു വൈദ്യർ ഈ ദിവസം എന്നോട്, ഈ അടുത്ത ദിവസം എന്നോട് പറയുകയുണ്ടായി. അപ്പൊ ഞാൻ ഇത് പറഞ്ഞ ചില രാസക്കൂട്ടുകൾ ചില രുചികളെ കൊണ്ടുവരും. അതിന്റെ നാച്ചുറാലിറ്റിയുമായി ഇതിനൊരു ബന്ധം ഉണ്ടാവില്ല. പിശാചിന് എന്തിനും കഴിയും. പിശാചിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത കഴിവ് എന്തിനും ഉപയോഗപ്പെടുത്താൻ പിശാചിന് കഴിയും. പിശാചിന് ആടിന്റെ വാസന ഉണ്ടാക്കാൻ കഴിയും, പിശാചിന് നായയുടെ വാസന ഉണ്ടാക്കാൻ കഴിയും.
ഒരിക്കലും ഒരു 5 വർഷം മുമ്പ് ഒരാൾ എന്നോട് അയാളുടെ ഒരു വിഷമത്തെക്കുറിച്ച് എന്നോട് ഇങ്ങനെ പറഞ്ഞു. ഞാൻ എൻ്റെ ഭാര്യയുടെ സമീപിക്കുന്ന സാഹചര്യത്തിലെല്ലാം അവളുടെ ചുണ്ടിൽ നിന്ന്, മൂക്കിൽ നിന്ന്, ചുണ്ടിൽ നിന്ന് എനിക്ക് വലിച്ചുകൊണ്ടിരിക്കുന്ന ബീഡിയുടെ വാസന കിട്ടും. ചില്ലറ കൊല്ലങ്ങളായി അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് മടുപ്പ് സംഭവിക്കും. അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള ചർച്ച ബന്ധങ്ങൾ ഉണ്ടാവുകയില്ല. ബീഡി വലിക്കുന്ന സമയത്ത് തന്നെ പുക ഇങ്ങനെ പുറത്തു വിടുമ്പോൾ ഉണ്ടാവുന്ന ഒരു വാസന ഉണ്ടല്ലോ. പുകയില്ല, ബീഡിയും ഇല്ല. എന്നാ എൻ്റെ ഭാര്യ ബീഡി വലിക്കുകയേയില്ല. അവളെ വായുടെ അടുത്തേക്കും മൂക്കിൻ്റെ അടുത്തേക്കും ഞാൻ അടുക്കുന്ന സന്ദർഭത്തിൽ എനിക്ക് അതിശക്തമായ ബീഡിയുടെ വാസന, സിഗരറ്റിന്റെ വാസന ലഭിക്കും. ഇപ്പോൾ വാസനയെ സൃഷ്ടിച്ചു. ആരാണ് ഈ പെണ്ണ്? പെണ്ണ് പിശാച് ബാധയേറ്റ പെണ്ണാണ്. നമ്മൾ കാണാത്തതില്ല എന്ന് നിഷേധിക്കരുത്. നമ്മൾ കാണാത്തത് ഇല്ല എന്ന് നമ്മൾ നിഷേധിക്കണം. നമ്മൾ കാണാത്തതില്ല എന്ന് നമ്മൾ നിഷേധിക്കും. അതിൽ നിന്നാണ് സത്യത്തിൽ ഏത്തിസം ഉടലെടുത്തതും. അതാണ് ഏത്തിസത്തിന്റെ ഏറ്റവും വലിയ തറവാട്ട് ധാരണയും. നമ്മൾ കാണാത്തതിനെ നമ്മൾ നിഷേധിക്കുക. ഞാൻ ഈ അടുത്ത ദിവസം മഴത്തുള്ളിയുടെ അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു മഴത്തുള്ളിയുടെ അതിമനോഹരമായ അതിൻ്റെ ഭംഗി കാണാനൊരവസരം എനിക്കുണ്ടായി. അത് നമ്മൾ ആശ്ചര്യപ്പെട്ടു. ഒരു മഴത്തുള്ളി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അതിൽ അടങ്ങിയിട്ടുള്ള അതിമനോഹരമായ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ അത് അതിമനോഹരമാണ് മഴത്തുള്ളിയിൽ. അതായത് ഒരു ലോക പ്രശസ്തമായ ഒരു പെയിന്റർ, പ്രശസ്തനായ ഒരു പെയിന്റർ സംവിധാനിക്കുന്ന ഒരു പെയിന്റിങ്ങിനേക്കാൾ മനോഹരമാണ് ഒരു മഴത്തുള്ളി. ഇതിപ്പോൾ 980കൾക്ക് ശേഷം ഉള്ള ലോകത്തിന്റെ ഒരു കണ്ടുപിടുത്തമാണ്. ഓരോന്നിലും അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ള അത്ഭുതകരമായ മികവുകൾ, അതിലടങ്ങിയ ചിത്രകലകൾ. ഒരു മഴത്തുള്ളിയിൽ വന്നിട്ടുള്ള ചിത്രകല, അതിൻ്റെ ചിത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ മഴത്തുള്ളിയെ കാണുന്നുള്ളൂ. പക്ഷെ ആ മഴത്തുള്ളി വരുന്ന അതിൻ്റെ ആ വരവ്, ആ തുള്ളിയിൽ അടങ്ങിയിട്ടുള്ള ചിത്രകല ഒരു വല്ലാത്ത ഒരു സൗന്ദര്യം.
എന്നാൽ മനുഷ്യൻ അത് നിഷേധിക്കും. 950കൾക്ക് ശേഷമാണ് ഈ ശാസ്ത്രം രൂപപ്പെടുന്നത്. അതിനുമുമ്പ് മഴത്തുള്ളി തുള്ളിയായിട്ടല്ല നമ്മൾ അറിയില്ല. ഇപ്പോഴും നമ്മളെപ്പോലത്തെ ആളുകൾ തുള്ളി മാത്രമാണത്. പക്ഷെ അതിലടങ്ങിയ കാര്യങ്ങൾ എന്തെല്ലാം! ഇതുപോലെയാണ് ഏത് കാര്യവും. പിശാചിനെ മനുഷ്യൻ നിഷേധിക്കും. നമ്മളെ കൺമുന്നിലില്ലാത്തത് നമ്മൾ നിഷേധിക്കും. അപ്പൊ തിരിച്ചു വഴി ഞാൻ പറഞ്ഞില്ലേ, കെമിസ്ട്രിയുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇത്തരം രാസക്കൂട്ടുകളാണ്. ഈ രാസക്കൂട്ടുകളുടെ അടിസ്ഥാനം എന്താണ്? അത് യൂറോപ്പ്. യൂറോപ്പിൽ ഏത് കാലഘട്ടത്തിലും പിശാചിന് ആവശ്യമുണ്ടായിരുന്നു. ഏത് കാലഘട്ടത്തിലും, ഏത് കാലഘട്ടത്തിലും. എന്തുകൊണ്ട്? പിശാചിനെ കൊണ്ട് മാത്രം നിലനിന്ന ഒരു ജനതയാണത്. പിശാചിന്റെ പ്രവർത്തനമില്ലായിരുന്നുവെങ്കിൽ അവർക്കത് കഴിയില്ല.